ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷി ആകെ ടെൻഷനിലാണ് കേട്ടോ. മന്ത്രിയെ കൊണ്ടുവരണമെന്ന് ബാലൻ പറഞ്ഞ സ്ഥിതിക്ക് ഇനി എന്തെങ്കിലും ഒരു വഴി കാണാതെ പറ്റില്ലല്ലോ. പോരാഞ്ഞിട്ട് ആകാശിന്റെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ടും ഇല്ല, അച്ഛന്റെ സൈഡിൽ നിന്ന് തന്നെയാണ് പറയാനായിട്ടോ. അവസാനം മീനാക്ഷി പറയുക, ദൈവമേ എന്റെ ഒരു വിധി, നിങ്ങളൊക്കെ പറയുമ്പം പറയുമ്പം മന്ത്രിയെ കൊണ്ടുവരാൻ അയാൾ എന്റെ ആരാന്ന് ചോദിക്കുക കേട്ടോ. അല്ല എന്നും പറഞ്ഞിങ്ങനെ ആകാശത്തോളം മതി മതി നിർത്ത് എന്നും പറഞ്ഞ് പാവം മീനാക്ഷി അവിടെ പോയി കിടക്കുക കേട്ടോ. ആകാശം വലിയ ടെൻഷനിൽ തന്നെയാണ്. തൊട്ടപ്പുറത്തെ റൂമിലിരുന്നുകൊണ്ട് നമ്മൾ ആനന്ദാണെങ്കിൽ ഓരോ ചാനലിങ്ങനെ എടുത്ത് വെച്ചിട്ട് യൂട്യൂബിലൊക്കെ നോക്കുകയാണ് എങ്ങനെയാണ് ഇംഗ്ലീഷ് പഠിക്കുക എന്നുള്ളത് കേട്ടോ. എന്തായാലും ശ്രീദേവിയുടെ മുമ്പിൽ കട്ടയ്ക്ക് പിടിച്ച് നിൽക്കണമല്ലോ, അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയും പഠിച്ചും ഓരോന്നായിട്ടിങ്ങനെ നോക്കി വരിക. എന്നിട്ട് ആ പറയുന്ന കാര്യങ്ങളെല്ലാം നോക്കി നോക്കി അതേപോലെ തന്നെ ആനന്ദ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതെല്ലാം കണ്ടും കൊണ്ട് നേരെ അങ്ങോട്ട് ധർമ്മം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ധർമ്മം ചോദിക്കുന്നത്, എന്താടാ പുതിയ രീതിയിലൊരു ഇംഗ്ലീഷ് പഠിത്തമൊക്കെ, നിന്റെ ഫർണിച്ചർ കടയിൽ എന്താ സായിപ്പും മദാമയൊക്കെ വന്നു തുടങ്ങിയോ ഇപ്പോൾ ഇംഗ്ലീഷൊക്കെ പറയുന്നത്? ആ ചിലപ്പോൾ വേണ്ടി വരും മാമ, പിന്നെ ഇപ്പം ആരെങ്കിലുമൊക്കെ വന്നാൽ പിന്നെ സംസാരിക്കണ്ടേ എന്നൊക്കെ പറയുക കേട്ടോ. അപ്പം തന്നെ ധർമ്മം പറഞ്ഞു, മതിയടാ, നീ കൂടുതൽ ആരെയും പറഞ്ഞങ്ങോട്ട് പറ്റിക്കാനൊന്നും നോക്കണ്ട. അവന്റെ ഓരോ MA-കാരി കല്യാണം കഴിക്കാനൊന്നും പറഞ്ഞ സമയം മുതൽ അവൻ ഇംഗ്ലീഷ് പഠിക്കണമെന്നും പറഞ്ഞ് നടക്കുന്നു. എടാ എന്നിട്ട് ഒരു ഇംഗ്ലീഷ് വേർഡ് തന്നെ ഇനി നമ്മുടെ ധർമ്മൻ തിരിച്ച് പറയാനുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ പറയാം, ആഹാ മാമൻ ഇംഗ്ലീഷൊക്കെ അറിയോ? പിന്നെ എനിക്ക് ഇംഗ്ലീഷ് മാത്രമല്ല ബംഗാളിയും ഹിന്ദിയും ഇംഗ്ലീഷ് തമിഴും ഒക്കെ അറിയാം, അതെല്ലാം എന്റെ കയ്യിലുണ്ട്, അതവിടെ നിൽക്കട്ടെ. പിന്നെ ഞാൻ എന്തായാലും ഈ കാര്യം അവിടെ എല്ലായിടത്തും പോയി പറയട്ടെ എന്ന് പറയുമ്പോൾ, അയ്യോയ്യോ മാമ ആരോടും പറഞ്ഞ് എന്നെ നാണം കെടുത്തല്ലേ. ശരി, നാണം കെടുത്തുന്നില്ല, എന്നാ ഒരു കാര്യം ചെയ്, ഞാൻ ഇപ്പം പറയാതിരിക്കാൻ വേണ്ടി നീ എനിക്ക് എന്ത് തരുമെന്ന് ചോദിക്കുക കേട്ടോ. അല്ല മാമൻ എന്താ വേണ്ടത്? അതെല്ലാം പിന്നെ നീ ഒരു കാര്യം ചെയ്യണം, നിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഉടനെ തന്നെ പറയണം എനിക്കും നല്ലൊരു പെണ്ണിനെ ഒന്ന് ആലോചിക്കാൻ എന്ന് പറയട്ടോ. അപ്പോൾ ഉടനെ ബിരിയാണി വാങ്ങിച്ചു തരാമെന്നും പറഞ്ഞു. നിന്റെ ബിരിയാണിയൊന്നും എനിക്ക് വേണ്ട, മുട്ടയില്ലാത്ത ബിരിയാണിയല്ലേ നീ വാങ്ങുന്നത്? ഇല്ല മാമ, മുട്ടയുള്ള ബിരിയാണിയാണ് ഞാൻ വാങ്ങിത്തരാമെന്നും പറയട്ടോ. അതിന്റെ കൂടെ തന്നെ എന്തായാലും ആനന്ദിന്റെ വിവാഹം കഴിഞ്ഞിട്ട് ധർമ്മനും കൂടെ ഒരു പെണ്ണിനെ ആലോചിക്കണമെന്ന് അച്ഛനോട് പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുക കേട്ടോ. ആ ശരി ശരി എന്നും പറഞ്ഞിട്ട് ധർമ്മൻ അങ്ങ് പോവാ. വീണ്ടും അവിടെ ഇരുന്ന് ഇംഗ്ലീഷ് പഠിത്തം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ആനന്ദ്. പിന്നെ നമ്മുടെ ആര്യനൊക്കെ മിത്രയാണ് കാണിക്കുന്നത്. മിത്രയാണെങ്കിൽ പാതിരാത്രിയായിട്ടും നല്ല പഠിത്തം തന്നെയാണ് കേട്ടോ, ഇല്ലെങ്കിൽ ആര്യൻ നല്ല അടി കൊടുക്കും. അത് കഴിഞ്ഞ് അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആര്യന്റെ മുറിക്കകത്ത് നിന്നും ഞരങ്ങലും മൂളലും ഒക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ലോഡെടുത്തതിന്റെ വിഷമം ആര്യനുണ്ട്, തോളെല്ലാം നല്ല വേദനിച്ചിട്ട് ആര്യനാണെങ്കിൽ ആ വയ്യ വയ്യ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിളിക്കുക. അത് കേട്ടിട്ട് മിത്ര നേരെ അകത്തേക്ക് ചെല്ലുന്നിട്ട് ലൈറ്റ് ഇട്ടിട്ട് നോക്കുമ്പോൾ ആര്യൻ നല്ല പോലെ വേദന കൊണ്ട് പൊളയനുണ്ട് കേട്ടോ. അങ്ങനെ വിളിച്ചുണർത്തി ചോദിക്കുന്നത്, എന്താ എന്ത് പറ്റി ആര്യാന്നും? ഏയ് ഒന്നുമില്ല, അല്ല എന്തോ ഉണ്ട്. ഏയ് ഒന്നുമില്ലെന്നേ, അത് എനിക്കറിയാം, ഇഷ്ടംപോലെ ലോഡും അതും ഇതൊക്കെ എടുത്തിട്ട് കൈ നല്ല തരിപ്പും വേദനയൊക്കെ ഉണ്ടല്ലേ, ഷോ എനിക്ക് വേണ്ടിയിട്ടാണല്ലോ നീ ഈ കഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞിട്ട് ഉടനെ മിത്ര പറയും, എനിക്ക് വയ്യ, എനിക്ക് ഈ പഠിത്തവും ഒന്നും വേണ്ട. ഉടനെ തന്നെ ആര്യൻ പെട്ടെന്ന് മിത്രയുടെ വായിൽ കൈ കൊണ്ട് പൊത്തുവാട്ടോ. എന്നിട്ട് പറയാനുണ്ട്, തമാശയ്ക്ക് പോലും നീ ഇത് പറയരുത്, ഒരിക്കലും നേടിയെടുക്കണം, നീ ഒരു IAS കാരി ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം, അത് നീ നേടിയെടുത്ത് തന്നേ പറ്റുള്ളൂ, ഒരിക്കലും നീ അങ്ങനെ ചിന്തിക്കില്ലേ മിത്രയെന്ന് പറയാട്ടോ. അപ്പോൾ ആര്യൻ്റെ ആ ഒരു കെയറിങ്ങും ആ വാപൊത്തലും അതെല്ലാം മിത്രയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷവും സങ്കടവും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് ആര്യൻ ആ കൈ വലിച്ചെടുത്തിട്ട് സോറി പറയാട്ടോ. മിത്ര പറയാനുണ്ട്, ആര്യ നീ എന്തിനാ എന്നോട് സോറി പറയുന്നത്, നീയല്ല ശരിക്കും സോറി പറയേണ്ടത്, ഞാനാ. നീ എനിക്ക് വേണ്ടി ഇത്രത്തോളം കഷ്ടപ്പെടുന്നില്ലേ, എങ്ങനെ ഞാൻ പഠിച്ച് ഇത്ര നല്ല നിലയിലെത്തണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നീ ഇത്രത്തോളം എനിക്ക് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ പിന്നെ ഞാനിത് പറയാൻ പാടുണ്ടോ പഠിത്തം പഠിക്കുന്നില്ല എന്ന്? അപ്പോൾ ഞാനല്ലേ നിന്നോട് സോറി പറയേണ്ടത്, സോറി ആര്യ എന്ന് പറയട്ടോ. പിന്നെ നിനക്കെന്തേലും കൈയും കാലും ഒക്കെ ഇങ്ങനെ വിഷമം വന്നിരിക്കുമ്പോൾ അത് നിന്നോടുകൂടി പറഞ്ഞിട്ട് എന്ത് കാര്യം, അത് നിനക്കും കൂടെ അത് വിഷമം ഉണ്ടാക്കിയല്ലേ ഉള്ളൂ മിത്രേ, അതുകൊണ്ടാണ് ഞാൻ നിന്നോടൊന്നും പറയാത്തെ. അങ്ങനെ പറയല്ലേ ആര്യ, എന്തുണ്ടെങ്കിലും ഷെയർ ചെയ്യണം, എന്നോടും കൂടി അത് തുറന്ന് പറയണം, അതാ വേണ്ടത്. ആരാ പറഞ്ഞേ എനിക്കതിന് പരിഹാരം കാണാൻ പറ്റില്ല എന്ന്? നീ ഒരു കാര്യം ചെയ്യ്, ആ ഷർട്ടൊക്കെ ഊരിയിട്, ഞാൻ ദേ വരുന്നു. നീ എങ്ങോട്ട് പോവാ? ദാ വരുന്നു, നീ ഷർട്ട് ഊരിയിട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇത്തിരി ചൂടുവെള്ളം എടുത്തിട്ട് വരട്ടെ. അങ്ങനെ മിത്ര അകത്ത് ചെന്ന് നല്ല തിളച്ച വെള്ളം എടുത്തിട്ട് വന്ന് തോർത്തിൽ പിഴിഞ്ഞ് ആ ഷോൾഡറിലെല്ലാം വെച്ച് കൊടുക്കുക കേട്ടോ, ഷോൾഡർ പെയിൻ പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആര്യ ചൂട് കൂടുതലാണെങ്കിൽ പറയണേന്ന്. ഏയ് ഇല്ല, കുഴപ്പമൊന്നുമില്ല, നീ പിടിച്ചോ. അങ്ങനെ ആ ഒരു കെയറിങ്, മിത്രയുടെ സ്നേഹവും കെയറിങ്ങും ഇതെല്ലാം ആര്യനെ ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെടുത്തുക കേട്ടോ. മിത്രയോടുള്ള ആ ഒരു സ്നേഹം മിത്രയ്ക്കും അതുപോലെ സങ്കടമാവണുണ്ട്. ആര്യന് വയ്യാതായ കാരണം കണ്ണൊക്കെ നിറയാണ്, നീ കരയണ്ട, ഒക്കെ ശരിയാവുമെന്ന് പറയാം. എന്നിട്ട് പഠിക്കണം, നീ ചെന്ന് പഠിച്ചോ എന്ന് പറയാം. പഠിക്കാൻ വന്നിരിക്കുമ്പോൾ തന്നെ മിത്ര ആലോചിക്കുന്നുണ്ട്, ആര്യൻ്റെ ഈ സങ്കടങ്ങളൊന്നും തീരാൻ പോണില്ല, അതിന് തിരിച്ച് ദേവമംഗലത്തേക്ക് പോയാൽ തന്നെ പകുതി സങ്കടങ്ങൾ തീരത്തുള്ളൂ എന്ന് പറയാം. എന്നിട്ട് ഫോണെടുത്ത് കൂട്ടുകാരിയെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിറ്റേ ദിവസം ആകുമ്പം മിത്രയുടെ കൂട്ടുകാരി അവിടെ വരുന്നുണ്ട്. എന്നിട്ട് പറയാണ്, അവർ തമ്മിൽ ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കൂട്ടുകാരിയോട് പറയാ, എടി എനിക്കൊരു ഭീഷണി കോള് വരുന്നുണ്ടെന്ന്. നിനക്ക് ഭീഷണി കോളോ? ആരാടി നിന്നെ ഭീഷണിപ്പെടുത്താനായിട്ട്? അല്ല, എനിക്ക് ശത്രുക്കളായിട്ട് ആരാ ഉള്ളത് നിനക്കറിയില്ലേ? മിഥുൻ, അവൻ ചിലപ്പോൾ അങ്ങനെ ഒരു പണി പറ്റിച്ചതായിരിക്കുമോ? ഏയ് അവൻ വഴിയുണ്ടോ? പിന്നല്ലാണ്ട് വേറെ ആരാ? അവൻ തന്നെയാവും ഇതൊക്കെ ചെയ്ത്. അവൻ എന്തിനും ചെയ്യാൻ മടിക്കാത്തവനാ. എടി നീ ഇങ്ങനെ അവനെ പേടിക്കണേ എന്തിനാ? പേടിച്ച് ഓടാനുള്ളതല്ല ജീവിതം. നീ ആ ഒരു കാര്യം ചെയ്യ്, നിന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന നമ്പർ നീ തിരിച്ച് വിളിച്ചോ? ഞാൻ വിളിച്ചിരുന്നു, അത് കിട്ടുന്നില്ല. നീ പിന്നെ ആ നമ്പറിങ് എൻ്റെ കയ്യിൽ താ, ഞാൻ വിളിച്ച് നോക്കട്ടെ. എടി അത് വേണ്ട, ഇങ്ങോട്ട് തന്നേ നമ്പർ, ഞാൻ വിളിച്ച് നോക്കട്ടെ. നീ ആരെയും അടി പേടിക്കുന്നത്? നീ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, പണ്ടത്തെ കാലമൊന്നുമല്ല ഇപ്പോഴ്. പിന്നെ ആണ് പെണ്ണിനെ എന്ത് ചെയ്താലും പെണ്ണിനാണ് നിയമവും കോടതിയും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ആർക്കും നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാണെങ്കിലേ നീ എന്തും ചെയ്യാൻ മടിക്കാത്തവളാണ്, അങ്ങനെ ചിന്തിക്കണം, പേടിക്കരുതെന്ന് പറയാട്ടോ. എന്നിട്ട് ആ നമ്പർ ആ കുട്ടി വാങ്ങിച്ച് വിളിക്കുന്നുണ്ട്. പക്ഷേ ഫോണ് സിം ഇല്ല, മിഥുനപ്പം തന്നെ കടിച്ചു തുപ്പി കളഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഔട്ട് ഓഫ് കവറേജ് എന്നാണ് പറയുന്നത് കേട്ടോ. എന്തായാലും നീ പേടിക്കണ്ട, നമുക്ക് വരും വഴിയായിക നോക്കാമെന്ന് പറഞ്ഞ് അവർ പ്ലാൻ ചെയ്ത് സംസാരിച്ചിരിക്കുക കേട്ടോ. ഇവിടെ നമ്മുടെ ഉദയഭാനുവിന്റെ വീട്ടിലാണെങ്കിലേ രണ്ടുപേരെയും മക്കളെ ശ്രീദേവീനെ എന്തായാലും പാട്ടും ഡാൻസും പഠിപ്പിക്കണമെന്ന് വാശിയിലാണല്ലോ. അങ്ങനെ പാട്ട് സാറ് വരുന്നുണ്ട് കേട്ടോ പഠിപ്പിക്കാനായിട്ട്. അവിടെ വന്ന് ആകെ കൊളാക്കാണ്. അല്ല വിധേനെ നമ്മുടെ ശ്രീകലയുടെ സംസാരവും ഭാവവും മട്ടും ഒന്നും ആ സാറിന് പിടിക്കണില്ല കേട്ടോ. അയാൾ പറയുന്നുണ്ട്, ആ ഇതുപോലൊരു അഹങ്കാരിയും ഇങ്ങനെ വർത്താനം പറയാത്ത ഒരു സ്ത്രീയെ ദയവ് ചെയ്ത് ഇവിടുന്ന് അങ്ങോട്ട് മാറ്റുമോ, ഞാൻ ഇവരെ പാട്ട് പഠിപ്പിച്ചോട്ടെ എന്ന് പറയാം. അങ്ങനെ ശ്രീദേവിയും ശ്രീവിദ്യയും കൂടെ അവിടെ പാട്ട് പഠിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. സാറ് ഓരോന്നും പഠിപ്പിക്കുന്നതിന്റെ അതിന്റെ അപ്പുറമായിട്ട് അവർ പാടുന്നുണ്ട്. അപ്പോൾ തന്നെ സാറിന് മനസ്സിലായി കലാബോധം തീരെ തൊട്ട് തീണ്ടിട്ടുള്ള മക്കളാണെന്ന്. എന്നിട്ട് ശ്രീദേവിയോട് ചോദിക്കുന്നുണ്ട്, ശ്രീദേവിക്ക് ഏത് പാട്ടാണ് ഇഷ്ടം, ഏതെങ്കിലും ഒരു പാട്ട് ഇത്രയും കാലത്തിന് മുമ്പേ പഠിച്ചിട്ടുണ്ടോ എന്ന്. ആ എനിക്ക് നല്ലൊരു പാട്ടറിയാം എന്നും പറഞ്ഞ് ആവശ്യമില്ലാത്തൊരു പാട്ടങ്ങ് പാടും കേട്ടോ. ഒരു വകയ്ക്കും കൊള്ളാത്ത എല്ലാവരെയും കളിയാക്കുന്ന രീതിയിലുള്ള ഒരു പാട്ട് തന്നെയാണ് ശ്രീദേവി പാടുന്നത്. അവസാനം അയാൾ പറയുന്നുണ്ട്, ദൈവമേ എനിക്ക് വയ്യ പഠിപ്പിക്കാനെന്നും, ഇവർക്ക് തീരെ ഒരു ജ്ഞാനവും ഇല്ല ഒന്നുമില്ല. ഒന്നീ പഠിക്കാനുള്ള ഒരു ശബ്ദമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവണം, അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് തന്നെ ഉണ്ടാവണം, ഇതൊന്നുമില്ല, മതിയായപ്പാ എനിക്ക് എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുക കേട്ടോ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.